അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി ഡിറ്റർജൻറ്റ് മേക്കിംഗ്. ഇതാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ എങ്ങനെയാണെന്ന് കണ്ടാലോ, വാ. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ Detergent liquid ഉണ്ടാക്കാൻ വേണ്ടി ഇതുപോലത്തെ ഒരു വലിയ പാത്രമാണ് വേണ്ടത്. നമ്മൾ 25 ലിറ്ററാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിനകത്തേക്ക് നമ്മളൊരു 18 ലിറ്റർ വെള്ളം ഒഴിക്കുന്നുണ്ട്. ഇത് 2 ലിറ്ററിൻ്റെ ബീക്കറാണ്. ഇതിനകത്താണ് നമ്മൾ അളന്നൊഴിക്കുന്നത്. അതപ്പോൾ കറക്റ്റ് അളവ് നമുക്ക് കിട്ടും. അപ്പോൾ നമ്മൾ 8 ലിറ്റർ ഒഴിച്ചിട്ടുണ്ട്. ഇത് 8ാമത്തെ ലിറ്ററാണ്. ഇനി 10 ലിറ്ററും കൂടെ വേണം. അപ്പോൾ നിങ്ങൾ ഒഴിക്കുമ്പോൾ കറക്റ്റ് അളവ് നോക്കി തന്നെ ഒഴിക്കുക. ഇല്ലെന്നുണ്ടെങ്കിൽ കട്ടിക്ക് വ്യത്യാസം വരും. എൻ്റെ ഇരിക്കുന്ന ഈ 2 ബീക്കർ, ഒന്ന് 1 ലിറ്ററിൻ്റെയും ഇത് 2 ലിറ്ററിൻ്റെയാണ്. ഇത് നമുക്ക് ആമസോണിലും ഫ്ലിപ്കാർട്ടിലൊക്കെ വാങ്ങാൻ കിട്ടുന്നതാണ് ഈ ബീക്കർ. ഇത് പ്ലാസ്റ്റിക്കിൻ്റെ ബീക്കറാണ്. ഇനി 2 ലിറ്ററും കൂടെ ഒഴിച്ചാൽ ഇപ്പോൾ നമ്മൾ കറക്റ്റ് 18 ലിറ്റർ ഒഴിച്ചിട്ടുണ്ട് വെള്ളം. ഇനി ഇതിനകത്തേക്ക് ബാക്കി കൂട്ടുകൾ ചേർത്ത് കൊടുക്കാം. നമ്മൾ 18 ലിറ്റർ എടുത്തിട്ടുണ്ട്. വലിയ പാത്രമാണ് ഇതാണ്. ഇത് കറക്റ്റ് ഇവിടം വരെ ഉണ്ട്. പിന്നെ ഇതിനകത്തേക്ക് ബാക്കി, ഇതിനകത്തേക്കല്ല നമ്മൾ ചേർക്കുന്നത്, വേറെ പാത്രത്തിലേക്ക് ബാക്കി കൂട്ടുകൾ ചേർത്തതിന് ശേഷം ഇതിനകത്ത് ആഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതെന്തൊക്കെയാണെന്ന് നമുക്കിനി കാണാം. 12 മെറ്റീരിയൽസ് വരുന്നുണ്ട് ഇത് ലിക്വിഡ് ഉണ്ടാക്കാൻ വേണ്ടിയുള്ള. അപ്പോൾ ഇത് ഓരോന്നും എത്ര അളവ് വെച്ച് ചേർക്കണമെന്നും എന്തൊക്കെയാണ് ഇതിൻ്റെ പേരെന്ന് ഞാൻ ഇപ്പോൾ പറഞ്ഞു തരാം. അതിന് മുമ്പ് ആദ്യമേ തന്നെ നമ്മളെ കയ്യിലൊരു ഗ്ലൗസ് ഇടേണ്ടതാണ്. കാരണം ഇത്രയും കെമിക്കലാണിത്. ഇതുപോലൊരു പാത്രം എടുത്തതിന് ശേഷം ഇതിനകത്തേക്ക് നമ്മളൊരു 1/2 ലിറ്റർ വെള്ളം എടുക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ മറ്റേ പാത്രത്തിലേക്ക് 18 ലിറ്ററാണ് വെള്ളം ഒഴിച്ച് വെച്ചിരുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ ആദ്യമേ തന്നെ പറഞ്ഞല്ലോ 18 ലിറ്ററാണ് വെള്ളം എടുക്കേണ്ടത്. അപ്പോൾ അതിനകത്ത് നമ്മൾ 18 ലിറ്റർ ഇതിനകത്ത് ഒഴിച്ചതിന് ശേഷം 1/2 ലിറ്റർ സെപ്പറേറ്റ് ആയിട്ടെടുത്ത് ഈ പാത്രത്തിലേക്ക് ഒഴിക്കുക. ഈ പാത്രത്തിൽ വെള്ളം എടുത്തിട്ടുണ്ട്. ഇത് ഇതിനകത്തോട്ട് ഒഴിച്ചതിന് ശേഷം ഇതിനകത്തേക്ക് കാസ്റ്റിക് സോഡയാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഇതാണ് നമ്മുടെ കാസ്റ്റിക് സോഡ. ഇത് 250 ഗ്രാം വരുന്നുണ്ട്. ഈ 250 ഗ്രാം ഫുള്ള് നമ്മൾ ഇട്ട് കൊടുക്കണം. ഇടുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത് കണ്ണാടിയൊക്കെ ഇടാൻ പറ്റും, കണ്ണാടി ഉള്ളവർ കണ്ണാടിയൊക്കെ ഇട്ട് മുഖമൊക്കെ സേഫ് ആക്കിയിട്ട് വേണം ഇടാൻ. കാരണം ഇത് അല്പം ഡേഞ്ചറാണ് ഈ കാസ്റ്റിക് സോഡ എന്ന് പറയുന്നത്. ഇത് ഇതിനെ വെള്ളത്തിലോട്ട് ഇടുന്ന സമയത്ത് കുറച്ച് നമ്മൾ ദൂരം മാറി നിന്ന് ഇടുന്നത് നല്ലതായിരിക്കും. അത് മൊത്തം ഇട്ടിട്ടുണ്ട്. ഈ മൊത്തം ഇതിനകത്ത് ഈ കവറിനകത്ത് വരുന്ന 250 ഗ്രാമാണ്. അപ്പോൾ നമ്മളത് മൊത്തം ഇതിനകത്ത് ഇട്ട് കൊടുത്ത് ഇത് ഈ വെള്ളത്തിനകത്ത് നല്ലപോലെ ലയിപ്പിക്കുക.
കണ്ടാൽ മനസ്സിലായി, അടിയിൽ കുറേ ഉണ്ട്. അപ്പോൾ നമ്മൾ പയ്യെ സമയമെടുത്ത് ലയിപ്പിച്ചാൽ മതി. ഇത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ കാണാം, അര ലിറ്ററാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഈ വെള്ളം ഒന്ന് മൈനസ് ആക്കാം. ഇനി ഇതിനകത്തേക്ക് 350 ഗ്രാമാണ് സാൾട്ട് ഇടേണ്ടത്. നമ്മളിവിടെ 350 ഗ്രാം എടുത്തിട്ടുണ്ട്. ഇതിനകത്തിട്ടൊന്ന് ഇത് മിക്സ് ആവാൻ നല്ല ടൈം എടുക്കും. കാരണം ഇത് നമ്മൾ 350 ഗ്രാമാണല്ലോ എടുത്തിരിക്കുന്നത് ഇതിനകത്തേക്ക്. ഓർക്ക് അര ലിറ്റർ വെള്ളത്തിനകത്ത് 350 ഗ്രാം സാൾട്ടാണ് എടുക്കേണ്ടത്. ഇത് ലാസ്റ്റ് നമുക്ക് ചെയ്യാനുള്ളതാണ്, ബാക്കി സാധനങ്ങളുടെ കൂടെ ഇടാനുള്ളതല്ല. ഇപ്പം ഇതേറ്റവും ലാസ്റ്റ് ചേർക്കേണ്ട സാധനമാണ്. അതുകൊണ്ട് ഇത് കുറച്ച് ടൈം എടുത്തേ ഇത് അലിഞ്ഞു വരത്തുള്ളൂ. നമ്മൾ ഈ എടുത്ത് വെച്ച പാത്രത്തിലോട്ട് 1.5 kg സ്ലറിയാണ് ഒഴിക്കേണ്ടത്. ഇത് കറക്റ്റ് 1.5 kg ആണ് നമുക്ക് വരുന്നത്. ഈ എടുത്ത് വെച്ച ബാക്കി 17 ലിറ്റർ വെള്ളമുണ്ട് ഇതിനകത്ത്. ഇതിനകത്തേക്ക് നമ്മൾ ഇത് ഒഴിച്ചു കൊടുക്കണം. ഇപ്പം എടുത്തിട്ട് ഇത് ഇളക്കി കൊടുക്കാം. നിങ്ങളുടെ വീട്ടിൽ തടി കഷ്ണമോ സ്റ്റീൽ പൈപ്പോ എന്താ വെച്ചാൽ ഉള്ളത് വെച്ചാൽ എടുത്തിട്ട് ഇതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ഈ സ്ലറി ഈ വെള്ളത്തിനകത്തേക്ക് നല്ലപോലെ ലയിപ്പിച്ചെടുക്കണം. ഇത് 3 കിലോ SLES ചേർത്ത് കൊടുക്കാം. നമുക്ക് ഈ കന്നാസിനകത്ത് 3 കിലോ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ സ്ലറി ഒഴിച്ച് മിക്സ് ആക്കിയതിന് ശേഷം ഇതിനകത്തേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ ആ SLES 3 kilo നമ്മൾ പതുക്കെ മിക്സാക്കി കൊടുക്കാവുള്ളൂ. ഇല്ലെന്നുണ്ടെങ്കിൽ ഒരുപാട് പതഞ്ഞങ്ങ് പോകും. അതുകൊണ്ട് ടൈം എടുത്ത് പയ്യനെ മിക്സാക്കിയാൽ മതി. പിന്നെ നമ്മൾ ചാനൽ ആരും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. റോഡ് ടു 50K ആണ്. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് 50K അടിക്കാം. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് കൊണ്ട് നമ്മൾ 25K വരെ അടിച്ചു. എല്ലാവർക്കും എനിക്ക് സന്തോഷമുള്ള എല്ലാവരോടും ഞാൻ നന്ദി ഏർപ്പെടുത്തുന്നു. നിങ്ങൾ മറക്കാതെ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കേണ്ടതാണ്. അപ്പോൾ നമ്മൾ ഈ ചേർത്ത് വെച്ച് ഈ മെയിൻ മിക്സിലോട്ട് നമ്മൾ നേരത്തെ ഒഴിച്ച് വെച്ച കാസ്റ്റിക് സോഡ പതുക്കനെ ഒഴിച്ച് മിക്സ് ആക്കണം. കുറച്ച് കുറച്ച് ഒഴിച്ച് മിക്സ് ആക്കണം.
നമ്മൾ ഈ കാസ്റ്റിക് സോഡ ഒഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഇത് നമ്മൾ ആദ്യമേ തന്നെ ഈ അര ലിറ്റർ വെള്ളത്തിനകത്തേക്ക് കാസ്റ്റിക് സോഡ ഇടുമ്പം തന്നെ നല്ല ചൂട് കാണും. നമ്മളത് മാറ്റി വെക്കണം. അതിനുശേഷം ആ ചൂടൊക്കെ ഒന്ന് പോയി കഴിഞ്ഞതിന് ശേഷമേ ഈ മെയിൻ മിക്സിലോട്ട് നമ്മൾ കാസ്റ്റിക് സോഡ ഒഴിക്കാവുള്ളൂ. ഇനി നമുക്ക് ഇതിനകത്തേക്ക് പ്ലാന്റാ കെയർ ഒഴിച്ചു കൊടുക്കണം. ഇത് വരുന്നത് 250 ഗ്രാമാണ്. ഇത് ഫുള്ള് ഇതിനകത്തേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഈ 50 ഗ്രാം പോളിമറാണ് ഒഴിക്കേണ്ടത്. നമുക്ക് ഈ കുപ്പിക്കകത്ത് കറക്റ്റ് 50 ഗ്രാം വരുന്നുണ്ട്. നമ്മുടെ പ്ലാന്റാ കെയറൊക്കെ ഒഴിച്ചതിന് ശേഷം ഇത് ഒഴിച്ചെടുക്കാം 50 ഗ്രാം. 50 ഗ്രാം പോളിമർ ഒഴിച്ചതിന് ശേഷം നല്ല വൃത്തിക്ക് അതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്ക് AS ആണ് ഒഴിക്കേണ്ടത്. ഇത് 1 ലിറ്ററാണ് വരുന്നത്. ഒരു കുപ്പിയിൽ 500, ഒരു കുപ്പിയിൽ 500, അങ്ങനെ 1 ലിറ്ററാണ് ഇത് വരുന്നത്. 1 ലിറ്റർ നമുക്ക് പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം. വീട്ടിലിരുന്ന് വരുമാനം ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് ഒന്ന് ചെക്ക് ഔട്ട് ചെയ്ത് നോക്കുക. കാരണം നമ്മളിടുന്ന എല്ലാ വീഡിയോസും ഇതുപോലെ ഉപകാരപ്പെടുന്ന വീഡിയോസുകളാണ്. നിങ്ങൾക്ക് തീർച്ചയായും ഉപകാരപ്പെടും. നമുക്കിനി 75 ഗ്രാം എൻസൈം ഒഴിച്ചു കൊടുക്കുക ഇതിനകത്തേക്ക്. അതൊഴിച്ചതിന് ശേഷം നല്ല രീതിക്ക് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഓരോന്നും ഒഴിച്ചതിന് ശേഷം നല്ലപോലെ മിക്സ് ചെയ്യുക. അതിന് ശേഷമേ അടുത്തത് ഒഴിക്കാവുള്ളൂ. നമ്മുടെ ഈ 25 ലിറ്ററിൻ്റെ ഡിറ്റർജൻറ്റ് കിറ്റ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ബൾക്കായിട്ട് 25 ലിറ്ററിൻ്റെയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. നമ്മുടെ ഫോൺ നമ്പർ എല്ലാ ഡീറ്റെയിൽസും നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതായിരിക്കും. പിന്നെ ഇതിനകത്ത് ചേർക്കുന്ന ഇൻഗ്രീഡിയൻസും ഇതിൻ്റെ അളവും പേരും എല്ലാം നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ നമ്മുടെ കോൺടാക്ട് നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ നമ്മൾ ആഡ് ചെയ്യുന്നതായിരിക്കും. അതിനകത്ത് നിങ്ങൾക്ക് കുറേ കസ്റ്റമേഴ്സിനെ കാണാൻ പറ്റുന്നതായിരിക്കും. നമ്മുടെ സ്ഥിരം വാങ്ങുന്നതും നമ്മുടെ പുതിയ കസ്റ്റമേഴ്സും എല്ലാവരും നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതായിരിക്കും. കാരണം നമ്മുടെ പ്രോഡക്റ്റ് അത്രയ്ക്കും ജെന്യൂൻ ആയിട്ടുള്ള പ്രോഡക്റ്റ് ആയതുകൊണ്ടാണ് നമ്മുടെ ഗ്രൂപ്പിൽ അത്രയും കസ്റ്റമേഴ്സ് ഇപ്പോഴും ഉള്ളത്. അതുകൊണ്ട് നിങ്ങൾ ജോയിൻ ചെയ്യുക മാക്സിമം.
ഇനി നമുക്കിതുപോലെ ഒരു പാത്രം എടുത്ത് വെച്ചതിന് ശേഷം ഒരല്പം വെള്ളം ഒഴിച്ച് ഈ ടീനോപ്പാൽ എന്നാണ് ഇതിൻ്റെ പേര്, ഒരു പച്ച കളറിൽ വരുന്നൊരു പൗഡറാണത്. ഇത് ഈ വെള്ളത്തിനകത്ത് നമ്മൾ നല്ലപോലെ ലയിപ്പിച്ചെടുക്കണം. നമ്മൾ ഈ മിക്സ് ചെയ്ത് നല്ലപോലെ അരിഞ്ഞിട്ടുണ്ട് ഈ ടീനോപ്പാൽ വെള്ളത്തിൽ. ഇത് നമ്മളിനി മെയിൻ മിക്സിലോട്ട് ഒഴിച്ചെടുക്കണം. ഇത് നല്ല വൃത്തിക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ശേഷം നമുക്ക് ഇതിനകത്തേക്ക് പെർഫ്യൂമാണ് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. ഇത് നമുക്ക് 75 മില്ലി പെർഫ്യൂം വരുന്നുണ്ട്. അപ്പോൾ ഇത് മൊത്തം നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ ആവശ്യാനുസരണം കളർ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് സ്കൈ ബ്ലൂ കളറാണ്. അപ്പോൾ ഒരു 20 ഡ്രോപ്സ് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ എല്ലാ സാധനങ്ങളും നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഒറ്റൊരു സാധനം കൂടെ ഉള്ളൂ ആഡ് ചെയ്യാൻ. അത് നമ്മൾ നേരത്തെ കലക്കി വെച്ച സാൾട്ടാണ്. അത് നമ്മൾ നേരത്തെ ഒഴിച്ച് വെച്ച സാൾട്ട് ഇനിയും ഉണ്ട് അലിയാൻ. ഇത് ഫുൾ അലിഞ്ഞതിന് ശേഷമേ നമുക്ക് ഇതിനകത്തോട്ട് ഒഴിക്കാൻ പറ്റുള്ളൂ. നിങ്ങൾ തിരക്കിട്ടൊന്നും എടുത്ത് ഒഴിക്കരുത് ഇത്, കാരണം അത് ഫുൾ അലിഞ്ഞതിന് ശേഷം മാത്രമേ ഇത് ഒഴിക്കാവുള്ളൂ. അപ്പോൾ ഇനി നമുക്ക് ഇതും കൂടെ ഉള്ളൂ ഇനി ഒഴിക്കാൻ. ബാക്കിയെല്ലാം നമ്മൾ ഇതാണ് നമ്മുടെ മെയിൻ മിക്സ്. ബാക്കിയെല്ലാം നമ്മൾ ഇതിനകത്ത് ചേർത്ത് മിക്സ് ആക്കിയിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ തലേ ദിവസം വൈകുന്നേരമായിരുന്നു സാൾട്ട് കലക്കി വെച്ചിരുന്നത്. അന്ന് നല്ലപോലെ സാൾട്ട് അലിയാത്തതിനാൽ നമ്മൾ ഒരു ദിവസം കൂടെ വെച്ച്. അപ്പോൾ പിറ്റേ ദിവസം ആയപ്പോഴത്തേക്കും ഇപ്പോൾ കറക്റ്റ് സാൾട്ട് നമുക്ക് റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ടൊന്ന് ചേർത്ത് കൊടുക്കാം. നമ്മളിവിടെ വേറൊരു ബൗളിലോട്ടാണ് സാൾട്ട് ഒഴിച്ചത്. അപ്പോൾ നമുക്ക് ഇതിനകത്ത് കണ്ടാൽ തന്നെ അറിയാം കുറച്ചും കൂടെ സാൾട്ട് അലിയാനുണ്ട്. അപ്പോൾ നമ്മൾ ഈ അലിഞ്ഞത് മാത്രം എടുത്ത് ആദ്യമേ ലിക്വിഡിനകത്ത് ഒഴിച്ചതിന് ശേഷം ആ ലിക്വിഡിൽ നിന്ന് കുറച്ചെടുത്ത് ഈ സാൾട്ടിലോട്ട് ഒഴിച്ചാൽ മതി. അപ്പം കറക്റ്റ് ഈ സാൾട്ടെല്ലാം അലിഞ്ഞ് കിട്ടും. എന്നിട്ട് ഈ അലിഞ്ഞ സാൾട്ട് വീണ്ടും ഈ ലിക്വിഡിനകത്ത് തന്നെ ഒഴിച്ചു കൊടുക്കും. നമ്മൾ ഈ സാൾട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ സാൾട്ട് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് ലിക്വിഡിന് നല്ല കട്ടി കിട്ടത്തുള്ളൂ. അപ്പം ഈ സാൾട്ട് ഒഴിച്ചതിന് ശേഷം നല്ലപോലെ ഒന്ന് മിക്സ് ആക്കുക. മിക്സാക്കി കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യണം. കാരണം ഈ ആ മേളിലുള്ള ആ പതയെല്ലാം ഒന്ന് മാറുന്നവരെ. ആ പത മാറിയതിന് ശേഷം നല്ലൊരു ബോട്ടിലിനകത്തോട്ട് മാറ്റുക. മാറ്റിക്കഴിഞ്ഞാൽ നമുക്ക് നേരെ ഡ്രസ്സ് വാഷ് ചെയ്യാനൊക്കെ ഉപയോഗിക്കാൻ പറ്റുമായിരിക്കും. ഈ നമ്മുടെ ഫ്രണ്ട് ലോഡും top load വാഷിംഗ് മെഷീനകത്ത് ഉപയോഗിക്കാൻ പറ്റിയൊരു ലിക്വിഡാണ് നമുക്കിവിടെ കിട്ടിയിട്ടുള്ളത്. ഇപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും നല്ല കട്ടിയായിട്ടുണ്ട്. ഇതിനി ഒരു കുറച്ച് നേരം വെയിറ്റ് ചെയ്യുക. കാരണം ആ ഒരു പത പോലുള്ള ടെക്സ്ചർ ഒന്ന് മാറിയതിന് ശേഷം ബോട്ടിലിനകത്തോട്ട് മാറ്റുക. അതിനുശേഷം നിങ്ങൾക്ക് തുണിയൊക്കെ വാഷ് ചെയ്യാൻ എടുക്കാൻ പറ്റിയൊരു പ്രീമിയം ക്വാളിറ്റി ഡിറ്റർജൻറ്റ് ലിക്വിഡായി ഇവിടെ തയ്യാറായി കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ ഇതെല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങൾ ചെയ്തതിൻ്റെ ഫീഡ്ബാക്ക് നമ്മളെ അറിയിക്കുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോയ്ക്ക് എന്തെങ്കിലും പോരായ്മകളോ മിസ്റ്റേക്കോ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൊന്ന് അറിയിക്കേണ്ടതാണ്. അതിനുശേഷം നമ്മുടെ വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ ലൈക്ക് ചെയ്യാതെ കാണുന്നതാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ഞെക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഇനി വരുന്ന എല്ലാ വീഡിയോസും ഇതുപോലെയുള്ള എല്ലാ വീഡിയോസും നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ thanks for watching.
നമ്മളെ Detergent liquid ആ ഒരുവിധം നല്ല കട്ടിയിലൊക്കെ വന്നിട്ടുണ്ട്. നമ്മളത് ഇന്നലെ ചെയ്ത് വെച്ചായിരുന്നു. ഇപ്പോൾ ഇന്നത്തേക്ക് നമ്മൾ എടുത്ത് നോക്കിയപ്പോൾ നല്ല ഒരു തിക്നെസ്സിൽ വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ബോട്ടിലേക്ക് മാറ്റണം. അതിന് മുന്നേ ഞാനൊരു കാര്യം പറയാൻ വന്നത്, നിങ്ങൾ ഈ സാൾട്ട് നിങ്ങൾക്ക് എപ്പോഴാണിത് മേക്ക് ചെയ്യേണ്ടത്, അപ്പോൾ സാൾട്ട് നിങ്ങൾ അതിന് മുന്നേ ഒരു വെള്ളത്തിലൊഴിച്ച് അര ലിറ്റർ വെള്ളത്തിലൊഴിച്ച് വെച്ചേക്കണം. കാരണം സാൾട്ട് മെൽറ്റ് ആവാൻ നല്ല ടൈം എടുക്കുന്നതാണ്. അത് എപ്പോൾ മെൽറ്റായി കഴിയുന്നു അപ്പോൾ നിങ്ങൾക്ക് ഇതിനെ മെയിൻ മിക്സിലോട്ട് ചേർക്കാവുന്നതാണ്. ഇനി നമുക്കിത് ബോട്ടിലോട്ട് മാറ്റാം.